നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വളരും പ്രതിഭകളുടെ കലാമാമാങ്കത്തിന് തിരിതെളിയിച്ചുകൊണ്ട് സ്കൂൾ കലോത്സവം ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ച് തിരുവില്വാമല Government Vocational Higher Secondary School.
പ്രൗഢഗംഭീരമായ സദസ്സിനെ സാക്ഷിയാക്കി ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ കലോത്സവം ഓട്ടംതുള്ളൽ കലാകാരി കലാമണ്ഡലം ലാവണ്യ സുനിൽ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. School P T A president Praveen അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രശാന്തി രാമരാജൻ, സ്കൂൾ പ്രിൻസിപ്പൽ ജയശങ്കർ, പ്രധാന അധ്യാപിക ശ്രീജ പ്രഭാകരൻ master, old student association president Sanju, Ashraf മൗലവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തിങ്കൾ, ചൊവ്വ ദിനങ്ങളിലായാണ് കലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിദ്യാർത്ഥിയിലൂടെ നമ്മുടെ സ്കൂൾ അറിയപ്പെടുന്ന ഒരു സന്ദർഭം കൂടി നമുക്കിതിനിടയിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഫ്ലവേഴ്സ് ടി വിയുടെ ടോപ്പ് സ്റ്റാർ സിംഗർ പ്രോഗ്രാമില് നമ്മുടെ സ്കൂളിലെ പ്രതിനിധി അല്ല, നമ്മുടെ സ്കൂളിന്റെ ആ, പ്രതിനിധിയായ നമ്മുടെ സനിക നമ്മളുടെ ഏവരുടെയും അഭിമാനമായിട്ട് നല്ല പ്രകടനം നമുക്ക് കാഴ്ചവെക്കുകയുണ്ടായി. അത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ.
ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നമ്മുടെ നൈസർഗികമായ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ വിദ്യാലയം നടത്തുന്ന പരിശ്രമങ്ങൾ എന്നും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ ഏഹ്, സ്വാഗത പ്രസംഗത്തിൽ ജയശങ്കർ മാഷ് പറയുകയുണ്ടായി, ഞാൻ പൂർവ്വ വിദ്യാർത്ഥിയാണെന്നുള്ള കാര്യം ശരിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, നമ്മുടെ ഈ സ്കൂൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഏഹ്, ഞാൻ പഠിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന രാധ അടക്കമുള്ള എല്ലാവരും ഈ വേദി.
ഇതുവരയ്ക്കും പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ഏഹ്, ഈ ഒരു പ്രോ പരിപാടി. ഇത് നമുക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പേരൻസാണ്. അപ്പോൾ അവരോടൊക്കെ ഈ നിമിഷത്തിൽ ഓർക്കുകയാണ്. പിന്നെ നമുക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വന്നിരിക്കുന്ന ആ, ലാവണ്യ സുനിൽ മാഡമാണ്. നമുക്ക് ഒർലാശ്ശേരിയിലാണ് അദ്ദേഹത്തിന്റെ വീട്. അപ്പോൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ.
C C V news, Thiruvilwamala.